Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഒരു tournament മാച്ചാണ് ഗൈസ്, നമ്മുടെ ക്ലാസിക് കപ്പിന്റെ. സോ അതിന്റെ ക്വാർട്ടർ ഫൈനലാണിത്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് LA gladiators പറഞ്ഞൊരു ക്ലാനിന്റെ ഒപ്പമാണ്. സോ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ കളിക്കുന്നത് CMDക്ക് വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ രണ്ട് ടൂർ കൂടി ഉണ്ട് പറഞ്ഞില്ലേ, ഒരെണ്ണം ക്ലാസിക് കപ്പ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് TSK cup ഉണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഫ്യൂഷൻ കപ്പും കൂടി കഴിഞ്ഞാൽ നമ്മൾ നിർത്തും നമ്മുടെ CMDത്തെ ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പാർട്ടൻസിന്റെ പുതിയ ടൂർണമെന്റ്സിലൊക്കെ ജോയിൻ ചെയ്യും ഗൈസ്. സോ സ്പാർട്ടൻസ്ക്ക് ഞാൻ ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോയിൽ മാറി അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ. സോ ഇപ്പോൾ നമ്മുടെ ക്ലയൻ പറയുന്നത് സ്പാർട്ടൻസ് ആണ് ഒഫീഷ്യലി. പിന്നെ ഒരു തുർക്കിഷ് ലീഗും കൂടി കളിക്കുന്നുണ്ട്, അത് ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അത് പുറത്തുള്ള രാജ്യക്കാരും ടോപ്പ് പ്ലേയേഴ്സൊക്കെ ഉണ്ടല്ലോ, മറ്റേ world Championship അടിച്ച ടീമുകളൊക്കെ കുറേ ഉള്ളതാണ്. സോ അതിൻ്റെ tournament വീഡിയോസ് എന്തായാലും ബാക്ക് ടു ബാക്ക് ആയിട്ട് നമ്മൾ ഇറക്കണതായിരിക്കും. സോ ഇന്നെന്തായാലും നമ്മൾ ക്ലാസിക് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലാണ്. സോ ഇതിൽ നമ്മുടെ ടീം ജയിച്ചാൽ നമ്മൾ എന്തായാലും കയറും. സോ നമ്മുടെ കാര്യം നമ്മൾ ചെയ്യുക, നമ്മൾ മാക്സിമം നമ്മുടെ ജയിച്ചാൽ നമ്മുടെ പോയിന്റ് കൊടുക്കുക. സോ സ്കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. സോ നോക്കി നോക്കാം നമുക്ക് എന്തായാലും. കുഴപ്പമില്ല, സ്കോഡ് ഇപ്പോൾ സെറ്റ് തന്നെയാണ്, അത്യാവശ്യം സീനൊന്നുമില്ല ഗൈസ്. മെസ്സി, നെയ്മർ, എട്ടോ, റൂമി, പിന്നെ നമ്മളുടെ രണ്ട് DMF. ഓ നമ്മുടെ എഡ്ഗറൊന്നും ഒരു രക്ഷ, ഡേവിഡ്സ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കേട്ടോ. വിയേര, എല്ലാവരും സെറ്റാണ് ഗൈസ്, അങ്ങനെ ആരും കുഴപ്പമില്ല. റൂബൻ ഡയസിനെ ഇറക്കണോ? വേണ്ട, റുഡീഗറിനെ നിൽക്കട്ടെ അല്ലേ, കുഴപ്പമില്ല, ഇത് മതി. ഒപ്പോ ഓക്കെ, അപ്പോൾ 5-2-1-2 ആണ് ഗൈസ്. 5 അറ്റ് the back ആണ്, ബട്ട് കുഴപ്പമില്ലാത്തൊരു ഫോർമേഷൻ ആണ്. ജേഴ്സി റെഡ് മച്ചം കൊടുക്കാം. സോ സ്റ്റാർട്ട് കൊടുക്കാം. എന്തായാലും നമുക്ക് നോക്കി നോക്കാം tournament എന്താവുന്നു ഗൈസ്. സോ നല്ല ടൈറ്റ് തന്നെ ആയിരിക്കും, കാരണം അറിയാലോ ക്വാർട്ടർ ഫൈനലാണ്, കിടിലൻ ടീംസ് ഒക്കെ വന്നിട്ടായിരിക്കും ഇനി ഏറ്റുമുട്ടുകയാണെങ്കിൽ തന്നെ. സോ നമ്മുടെ മാക്സിമം ഇതിൽ നമ്മൾ കൊടുക്കുക, വിന്നെടുക്കാൻ നോക്കുക. സോ എന്തായാലും ഇതിൽ വിന്നെടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത tournament വീഡിയോ ആയിട്ടും വരും ഞാൻ ക്ലാസിക് കപ്പിന്റെ, പേടിക്കണ്ട. ഇതെന്തായാലും ക്വാർട്ടർ ഫൈനലാണ്, ജയിച്ച ഡയറക്റ്റ് സെമിയാണ് ഗൈസ്. സോ നമ്മുടെ പോയിന്റ് എന്തായാലും നമ്മൾ നമ്മുടെ ടീമിന് വേണ്ടി എടുത്തു കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിപ്പോ ഈ എട്ടോനെ മേടിച്ച പിന്നെ tournament ഇതുവരെ തോറ്റില്ല, tournament ഒരു കളി പോലും ഇതുവരെ തോറ്റിട്ടില്ല കേട്ടോ. അതെൻ്റെ ഒരു എന്തറിയില്ല, അത് ഒരു കോൺഫിഡൻസ് ആയിപ്പോ. ഒരു കളി പോലും തോറ്റിട്ടില്ല ഞാൻ എട്ടോനെ എടുത്തേ പിന്നെ.
Well, a very warm welcome to you on this most pleasantly clear evening.
അത് എട്ടോടെ പവർ തന്നെ ആയിരിക്കും. പിന്നെ pay to വിന്നിക്ക് മാറിയല്ലോ.
Conditions absolutely beautiful.
ഞാൻ Already നിങ്ങൾക്ക് പറഞ്ഞാണ് ഞാൻ പേ ടു വിന്നിക്ക് ആവാൻ മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ Tournaments തരണ്ട.
Perfect for the big game. Temperatures are kind as well.
റാങ്ക് ലൈവിലൊക്കെ ആണെങ്കിൽ ഞാൻ മറ്റേ squad വെച്ചിട്ട് തന്നെ കളിച്ചായിരുന്നു.
No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
ഓക്കെ, ഓൻ്റെ ടച്ചാണ് കേട്ടോ, ദൈവമേ. Okay guys, Thuram.
Surely this is the hot ticket going around in this neck of the woods.
Okay Messi. Okay, it's Rummenigge guys. Rummenigge to Eto'o, Eto'o to Messi.
It surely must be.
ചെറിയ ലാഗ് ഉണ്ട് കേട്ടോ ഗൈസ്, എന്തറിയില്ല സ്റ്റാർട്ടിങ് തന്നെ. Okay, again Bellingham, it's Mbappe.
Really is quite a sight to behold this. It feels Like a big game, it looks like a big game.
Mbappe to Lionel Messi, double touch ഇട്ടു, ബട്ട് ഭാഗ്യം ഗ്ലിച്ച് വന്നവന് ഭാഗ്യത്തിന്.
Mind you, they all do at this ground.
എടാ പാസ് കൊടുത്തേ. ഓക്കെ എട്ടോ റുമിക്ക് കൊടുത്തേ.
If you're just joining us, we are already underway.
Rumi okay Messi, Rumi okay മെസ്സിക്ക് ത്രൂ വയ്ക്കുക. Okay Messi, but Cancelo intercept ചെയ്തു.
Some really good ball movement.
Cancel വെച്ചു. എഡ്ഗർ ഓക്കെ നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡേവിഡ്സ് ആണ് ഗൈസ്. ഓക്കെ it's എട്ടോ കേളടിക്കുക.
Eto'o.
ഏയ് block by Cannavaro, clearance ആയിരുന്നു.
That's just playing it safe and simple.
എടാ ഹെഡ് ചെയ്ത് കൊടുത്തേ. Messi okay Vieira എടുത്തിട്ടുണ്ട്.
Taken back almost at once.
കോസ്റ്റക്കോട്ടെ Rudiger നെയ്മറിന് വെക്കാം.
When you think great defenders, you've got to think Cannavaro.
Okay it's Rudiger. Oh guys back കൂട്ടി.
Yeah, well, they don't come much better or bigger in stature.
എടാ പണി പാളി.
His qualities are obvious, but his winning mentality and cool temper.
Rudiger ആയിരുന്നു അത് വന്നത്. guys Messi cross കൊടുക്കുവോ? എടാ oh ഭാഗ്യം, ഞാനവിടെ സ്ലൈഡ് ചെയ്തറിയാണ്ട് പണി പാളിയായിരുന്നു.
Shapes to shoot! Oh, so close to what would have been a memorable goal.
എന്തോ ഭയത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
He's the one player you want on the ball running at defences, and that's precisely why.
So it's 0-0 തന്നെയാണ്. അവൻ goal അടിച്ച് വിചാരിച്ചാൽ വല്ല ബ്ലിറ്റ്സുകളൊക്കെ ആണെങ്കിൽ കയറിയിരുന്നു കേട്ടോ. അവിടെ മിസ് അടിച്ചാലും കയറിയിരുന്നു, ബട്ട് എന്തറിയില്ല എന്തോ ഭാഗ്യം കൊണ്ട് പുറത്തു പോയി. ഓക്കെ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. റുമി എടുക്ക്. Okay it's David and it's Thuram.
Davids.
ചെറിയ പിടുത്തം വരുന്നുണ്ട്, എന്താ scene അറിയില്ല എനിക്ക്.
If you have just joined us, well, you've missed no goals.
Okay David, okay Rumi, okay ഏയ്ഷേ ഹെഡേ കൊടുത്തു.
Davids. Rodri.
Okay it's Bellingham and നമ്മളെടുത്തിട്ടുണ്ട് Marquinhos.
It's Bellingham. Well read. Nice interception.
It's Thuram. Okay മെസ്സിക്ക് കൊടുക്കാം. ഓക്കെ മെസ്സിയാണ് ഗൈസ്, പുള്ളിക്ക് വരാം.
Messi.
Okay it's Rumi.
Rummenigge.
Okay turn എടുക്കാൻ, ഡബിൾ ടച്ച് ഇടാം.
Can he get away here?
okay അടുപ്പിച്ച് നോക്കാം. റുമി ഓ Feature check കണ്ടോ, ഗോളി സേവ് ഇട്ടുണ്ട്.
Rummenigge! And he was there to get a vital touch.
കുഴപ്പമില്ല, എന്തായാലും നല്ല അറ്റംപ്റ്റ് തന്നെയായിരുന്നു. ബട്ട് space ആ first post അടി സെക്കൻഡ് പോസ്റ്റിലേക്ക് അടിക്കാനാണ് ഗ്യാപ്പും കിട്ടില്ല പ്രശ്നം.
Rummenigge really must be thinking what he has to do to score there. And we have our very first corner.
എന്നാലും കോർണർ എടുക്കുക ഗൈസ്, അടുത്തേക്ക് വിളിച്ചിട്ടുണ്ട്. Okay it's Rumi. പക്ഷേ ഓക്കെ തൂറത്തിനോട് അടിപ്പിക്കുക.
That has earned a reprieve.
Okay തൂറം വീണ്ടും സേവ് തന്നെയാണ് ഗൈസ്,
He's having a go! Denied by an instinctive save.
കുഴപ്പമില്ല.
Yeah, he was well placed to deal with that.
same tactics എടുക്കുക. 6 പേരെ നമുക്ക് അടുത്തേക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് വെച്ചാൽ പോസ്റ്റിൻ്റെ അടുത്തേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്.
It's their second corner of the game.
Okay 6 രണ്ട് ഉള്ളി കൊണ്ട് ഏയ് കോർണർ മൂഞ്ച് കോർണറാണല്ലോടാ. പക്ഷേ okay Thuram again.
And he's quick to get it clear again.
Okay അടുപ്പിച്ച് നോക്കാം. ഓക്കെ തൂറം.
Speculative strike.
അതോ ഗൈസ് ഒരു Lucky goal കിട്ടിയിട്ട്, ലക്കി ഗോൾ തന്നെ പറയാ.
There it is! There is the breakthrough!
കാരണം തൂറ അവിടെ Long range അടിച്ചത് ഡിഫ്ലക്ഷനിൽ ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉള്ളത്.
Well, it's taken a big deflection, but boy, he will want that one.
എന്തായാലും 1-0 guys, നമ്മൾ ലീഡ് പിടിച്ചിട്ടുണ്ട്. So ഒരു ലക്കി ഗോൾ എന്ന് പറയാം, ബട്ട് നൈസ് ട്രൈ ആയിരുന്നു.
Deadlock broken.
നമ്മൾ ട്രൈ ചെയ്യോണ്ടല്ലേ അത് കിട്ടിയത്.
It's 1-0. Still a fragile lead, though.
ഒരു ഭാഗ്യം, ഭാഗ്യം തുണയ്ക്കും എന്നെ കാലും അടിച്ചിട്ട്.
They can't afford to sit on this.
Okay Edgar, okay Cancelo cross വരുമോ?
And it's Cancelo.
Okay it's Mbappe. അതേ ക്രോസിനുള്ള ഉറപ്പാട് കേട്ടോ.
João Cancelo.
Okay Rudiger clearance. Okay very good clearance.
Well, he certainly wasn't in the mood to take any risks.
Okay എട്ടോ അടി കൊടുത്തേ. പക്ഷേ റൂമിക്ക് എത്തി guys. Okay David and pass to again Lionel Messi and it's Mbappe.
Davids. Oh, Mbappe!
ഭാഗ്യം, നൈസ് Clearance ആയിരുന്നു കേട്ടോ അവിടെ.
Well, he got rid because he was under pressure.
Okay it's Neymar. Okay it's Costacurta നെയ്മറിനെ വെക്കാം.
Turns back here, probably the best option.
Okay Neymar ജയിച്ചേ ഉള്ളിലേക്ക് വരാൻ നോക്കിയത് നടന്നില്ല.
Oh, that's well spotted.
Okay നെയ്മറിന്റെ ഡിഫ്ലക്ഷനിൽ വന്നു വിചാരിച്ചു, ബട്ട് ഓന്റെ തന്നെ പോയത്.
And the two sides separated by the game's only Breakthrough moment to this point, and the score is 1-0.
Reece James. Okay Bellingham and it's Mbappe double touch. ഭാഗ്യമുണ്ട്, രണ്ടാമത്തെ വട്ടം അവൻ്റെ ഗ്ലിച്ച് ചെയ്ത് ഡബിൾ ടച്ച് കേട്ടോ.
Messi, and that interception was most necessary.
നേരത്തെ മിസ് ആയിരുന്നു, ഇപ്പോൾ എംബാപ്പയുടെ ഗ്ലിച്ചായി എന്തോ ഒരു ഭാഗ്യത്തിന്. okay Cancelo.
Knocks it out wide.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Rumi. Okay it's Vieira loft അടിച്ചു Messi pass കൊടുക്കുക റുമിക്ക്.
It looks very much like they'd be happy to settle for this narrow lead at the break.
Okay Rumi nice move. Okay Rumi to Neymar. Okay Neymar to റുമിക്ക് പോയില്ല guys.
And here's Neymar.
And it's Bellingham.
Gets a good foot in there.
Okay David to Thuram.
Thuram.
Okay it's Marquinhos. Thuram add ചെയ്ത് കൊടുത്തേ.
Marquinhos.
Okay it's Messi Thuram.
Passing is crisp and sharp.
അയ്യോ എടാ ഡേവിഡിന് കൊടുത്തേ.
Now Davids.
ശേഷം മിസ് വന്നിട്ട്. Okay എട്ടോ Rumi to Neymar.
It's run loose here. Neymar.
Okay Neymar to ഏയ്ഷ്
Oh, that was vital.
എട്ടോ എടുത്തു വിചാരിച്ചു. എട്ടോക്കെ ആർത്തി കൂടുതലുണ്ട് പന്തിന്, അതുകൊണ്ട് ചെക്ക് എടുക്കാൻ ചാൻസ് ഉണ്ട്.
That has been knocked clear. Well played. That has snuffed out the danger.
അതാണ് എട്ടോന് എത്ര പ്രതീക്ഷ നമുക്ക്. എന്തായാലും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ deflection ഗോളിൽ എന്തായാലും ലീഡ് പിടിച്ചിട്ടുണ്ട്.
And that'll be the final action of the first half.
So it's 1-0.
So there we are, half-time.
3 shot 3 target, 2 shot 1 target.
Both teams head into their respective dressing room, and while there was a genuine flow about the game, most importantly, there has been just one telling moment.
കുഴപ്പമില്ല. പാസസ് ഒക്കെ നമ്മൾ തന്നെയാണ് കൂടുതൽ, interception നമ്മൾ തന്നെയാണ്, കുഴപ്പമില്ല. നല്ല nothing new.
It is still very tight here.
so എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഈ Second half എന്താവുമെന്ന്.
The game still up for grabs.
ഗോളടിക്കുക, കളി ജയിക്കുക, അത്ര തന്നെ ഉള്ളൂ.
And the half-time score, 1-0.
നമുക്ക് അത് തന്നെയാണ് നമ്മുടെ സൈഡ് ക്ലിയർ ആക്കുക, അതാണ് നമ്മളുടെ മെയിൻ സംഭവം.
Well, they showed glimpses of some wonderful football to go in with the lead at half-time, and that's definitely pleased the fans.
so second half നോക്കി നോക്കാം ഈ സെക്കൻഡ് ഹാഫ് എന്താവുമെന്ന്.
I think they'll be looking to keep this intensity up now in the second half.
start കൊടുക്കാം. Okay നമ്മുടെ ടച്ചാണ് കേട്ടോ.
Leading 1-0 at the break.
Okay Vieira. Okay it's Neymar.
And that's the start of another 45 minutes.
Okay it's Rummenigge. മെസ്സിക്ക് കൊടുക്കാം. ഓക്കെ മെസ്സി എടോ okay nice പന്തായിരുന്നു.
Well, 1-0 may be good enough, so they may err on the side of caution and get more players behind the ball instead of running beyond it.
ആ through നന്നായി കയറിയിട്ടൊക്കെ എന്തായാലും നോക്കാം കേട്ടോടാ.
They could even try to spoil it from here, we'll see.
അടുത്തേക്ക് വന്നേ. ഈ പീച്ചതൊക്കെ ലോഫ്റ്റഡ് ബോളാണ് കേട്ടോ. It's കീസെ നമ്മൾ എടുത്തിട്ടുണ്ട്.
No, he's not getting his way this time.
Marquinhos. ഏഷേ ഇങ്ങനത്തെ ഒന്നും മിസ് പാസിക്ക് ഇഷ്ടമല്ല.
He's had it nicked away.
കണ്ടോ ഡേവിഡ് Scene തന്നെ മുത്തേ. ഓക്കെ മെസ്സി Turn എടുക്കാം.
Messi. Oh, now here's an interesting matchup.
okay it's Rummenigge. അവിടെ അടി ചെയ്ത് കൊടുത്തേ. ശേ okay it's Chiesa and it's Roberts.
Davids. They need to play this quicker in transitions like this.
ആ Roberts right Midfield ആവും. നൈസ് കാർഡാട്ടോ. Okay it's Thuram.
He's going to be disappointed with that.
Okay മെസ്സിക്ക് കൊടുക്കാം. Messi. Okay it's Thuram.
Thuram.
പുള്ളിക്കിട്ട് ശേ മിസ്സായി. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. 53 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയും കളി കുറേ ഉണ്ട് ഗൈസ്. പിടിച്ചെന്നാലും ശരിയാവില്ല. Okay it's Cancelo and it's Roberts. Cancelo again നമുക്ക് തന്നെ ത്രോ ചെയ്യാൻ ഭാഗ്യം ഉണ്ട് കേട്ടോ.
Out for a throw.
Okay it's Thuram. Messi എടുത്ത യശേ Roberts അല്ല David's എടുത്തു.
And that's definitely not his best. Oh, it's a sweet ball, that.
Roberto. Okay it's Chiesa.
Chiesa.
ബ്ലിറ്റ്സ്കേൾ പോകുന്നുണ്ട് കേട്ടോ അത്. ഓക്കെ it's Roberto. Rose വന്നിട്ടുണ്ട് ഗൈസ്.
Terrific header!
എടോ അതാരാ സൊർലോത്തോ?
Yeah, I'd call that transition with bite.
എടാ എന്ത് free ഹെഡാടാ അത്. എന്റെ പൊന്നെ സൊർലോത്ത്.
They won it back and bit hard.
ആ സൊർലോത്ത് തന്നെ Guys. എൻ്റെ ഉണ്ട് വാഴ, എനിക്ക് ഇഷ്ടമല്ല. ബോൾ ബാലൻസും ബോൾ കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല guys.
And that has added a whole new complexion to the game.
Okay Neymar പുള്ളിക്ക് കട്ട് ചെയ്യാം. Okay Neymar.
Well, this is to be expected, Peter, when you've got two strong teams of fairly equal Standing, the outcome should all come down to finishing.
Okay Neymar. Okay nice turn. Okay പൈഷേ Elastic ഒക്കെ ഇട്ട അവിടെ ഡബിൾ ടച്ച് കൊടുത്തപ്പോൾ.
Well, that defending is unapologetically persistent.
Okay, it's Sorloth again Kiese.
It's almost personal.
Sorloth ഇനി danger out, കാരണം അവന്മാർ ക്രോസ് ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്.
It had to be.
Okay, it's Davids.
Messi.
Okay Thuram.
Neither of these two want to come off second best.
Okay, through വയ്ക്കാം മെസ്സിക്ക്. Okay Messi.
And here's Messi.
ഷേ, അഗെയിൻ ക്യാൻസൽ കൊണ്ട് ഇന്റർസെപ്ഷൻ ആണ്.
Zé Roberto.
Again it's to, നമ്മൾ എടുത്തിട്ടുണ്ട്.
He won't be happy with that one.
Okay, വിയേരയ്ക്ക് വെക്കാം. And it's Neymar. Okay, റൂമിന് ഡബിൾ ടച്ച് ഇടാം.
Rummenigge.
Okay Rumi, yo bro, what a goal guys.
Rummenigge! And yes, it's there!
അപ്പൊ Rumi score ചെയ്യുന്നുണ്ട്.
And they get themselves in front!
nice wing മാറ്റി കളിച്ചിട്ടില്ല അവിടെ. So double touch and boom, Rumi scores and it's 2-1.
And he stuck it away as if laser guided. That's expertly finished, and he's done that so often.
Kiese. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Marquinhos, David and it's Costacurta, it's Neymar.
So we have a breakthrough.
Okay, speed കൂട്ടി പോവാം. okay Neymar.
Now how will things develop from here?
Okay, വലിക്കാം. Fake, എടാ fake shot എവിടാ തേങ്ങ, ഫേക്ക് ഷോട്ട് വരുന്നില്ല ഗൈസ്.
And here's a chance.
നമുക്ക് കുറേ കാലം ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നു. എന്താ പറയുക, നെയ്മറിൻ്റെ ഒക്കെ പക്ക fake shot വരേണ്ടതാ.
Zé Roberto.
Okay, it's Roberto. Okay, Sorloth എടുത്തിട്ടുണ്ട് നമ്മൾ.
Sorloth
കോസ്റ്റക്കോട്ടെ.
works it forward.
നെയ്മറിന്റെ ത്രൂ വെച്ചിട്ടുണ്ട്. Nice ball.
Neymar.
Okay, Neymar ഉള്ളിക്ക് വരാം.
He's found a way through.
okay Neymar ഉള്ളിക്ക് വരാം. പക്ഷേ മൂട്ടിക്ക് പോയി ഗൈസ് റോഡ്രിയുടെ. okay, Edgar red scene കേട്ടോ.
There's a real appetite from them to finally put this game to bed, but will they?
Roberto. Okay Kiese. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് തൂറം. മെസ്സിക്ക് കൊടുക്കാം. മെസ്സി. ഓക്കെ, ഉള്ളിക്ക് ടേൺ എടുക്കാം. ഓക്കെ, നമുക്ക് ഓക്കെ തൂറത്തിന് വന്ന് വെച്ചിട്ടുണ്ട് guys.
Nicely weighted ball.
Cross ഇടാ. Okay Thuram and it's ഏഷ്യ and Marquinhos pass to Roberto.
It's crossed into the middle. A lot of space here, a real opportunity.
Okay, കീസയ്ക്ക് വന്ന് എൻ്റെ മുത്ത Sorloth കണ്ണാപ്പി അവിടെ ഉണ്ടല്ലോ ദൈവമേ.
Threads one in.
ഓക്കെ, റോബർട്ടോനെ വെയിറ്റ് ചെയ്തിട്ടോ റോബർട്ടോനോട് ക്രോസ് കൊടുക്കാനാവും ഭാഗ്യം.
Zé Roberto pinches it off him.
ദൂരം എടാ അതെന്താ ഫൗളോ?
That looks a foul. Yep, referee's given it.
ഷേ, അതെങ്ങനെ ഫൗളായത്?
Some of them aren't happy with that challenge and they're getting involved.
ചെയ്തില്ലെങ്ങാനും പറഞ്ഞിട്ടുണ്ടാവും.
Steady.
അല്ല, ISL റഫറിനായിട്ടും ബെറ്ററാണ് നമ്മുടെ മൊട്ടത്തലയൻ, അത് വേറെ കാര്യം.
Well, this may not be the kindest angle for a direct hit.
okay, നമുക്കെന്താ സബ്ബർ ഗൈസ്. സോ എംബാപ്പ വരട്ടെ. സണ്ണ് ഫോമാണല്ലോ, സണ്ണ് വരട്ടെ ഗൈസ്. ഫിഗോനെ ഇറക്കണോ? വേണ്ട, ഫിഗോ വരട്ടെ. അല്ലെങ്കിൽ ഫിഗോ വരട്ടെ റൈറ്റ് മിഡ്ഫീൽഡിലേക്ക്. സാബീനെ കൊണ്ടുവരണോ? സാബിനെ കളിപ്പിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഇത് മതി. സാബിനെ കളിപ്പിക്കണോ? വേണ്ട, ഇത് മതിയാവും. സാബി നല്ലൊരു ഓപ്ഷനാണ്, പക്ഷേ കിടക്കട്ടെ എന്തായാലും.
So who is the target now?
1-1 ഇപ്പോൾ.
He's having a look at what's available.
ഗോളടിക്കണം, അത് വേറെ കാര്യം.
Number 26.
സ്കോർ ഇതിൽ ശരിയല്ലേ. ഓക്കെ, James ആണ് കേട്ടോ, റീസ് James ആണ്.
Coming on to replace him is number 42.
അല്ല, 2-1 ആണ് കേട്ടോ, നമ്മൾ ലീഡ് ഉണ്ട്, ഭാഗ്യം.
Substitution.
Okay, Reece James ആണ് കേട്ടോ. ഓക്കെ, it's Sorloth.
He gets big.
എൻ്റെ പൊന്ന്, ഈ ചേങ്ങായിരോണ്ട് ഇടങ്ങറായിട്ടോ.
Marquinhos gets good distance on it.
നമ്മുടെ മുമ്പ് കളിയാണ് ഇവിടെ, സൂപ്പർ കളി. നമ്മൾ എടുത്തിട്ടുണ്ട് Edgar and it's Figo.
I think we're about to see a frenetic finish.
Through വെക്കാം.
No half measures from here.
Okay, it's Eto'o guys, എട്ടോയാണ്. ഉള്ളിക്ക് വരാം. ഓക്കെ, അടുപ്പിച്ച് നോക്കാം.
Oh, that's fabulous.
ഈശ നേരെ Block വന്നു guys. Nice turn and shot ആയിരുന്നു.
Oh, no shortage of confidence there.
സംഭവം ബ്ലോക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ്, Block പിന്നെ വെറുതെ നിർത്തില്ലല്ലോ.
Well, we can't question the quality of the run.
Okay, it's Rodri, again it's Roberto
He'll have to answer for the rest. And that
4 added minutes
and it's
could set him on his way.
has been indicated.
Chiesa.
Now it's Chiesa.
എൻ്റെ പൊന്നെ ഭാഗ്യം guys.
Challenge just a bit on the firm side.
അവിടെ എടുത്തേ മച്ചാൻ അത് ക്രോസ് ഇടാൻ നല്ല ചാൻസ് ഉണ്ട് ലാസ്റ്റ്. ആ throw in. Okay, it's Chiesa തന്നെ കേട്ടോ അഗെയിൻ. ഓക്കെ, it's Cancelo.
This is what good chemistry is all about.
എൻ്റെ പൊന്നെ
Up to meet it!
എൻ്റെ വള്ളി. ഓ ഭാഗ്യം ഗൈസ്, ഒരു വിധത്തിലെ സൊർലോത്ത് ചാണ്ടി ഈ bullet ഹെഡറാണ്, മറ്റേ bullet ഹെഡറന്നല്ലേ ആ സാധനമാണ്.
He just couldn't turn it in. Well, being able to generate that amount of activity in the box means it's hard not to pick someone out.
എൻ്റെ അളിയ കോർണറാണല്ലേ guys.
The message is simple, defend this with your lives.
guys ഓൻ പോസ് ചെയ്തിട്ടുണ്ടല്ലോ. സബെന്ന് ഇറക്കിയാൽ നമുക്ക് ചെക്കനെ ഇറക്കാം. സെൻട്രൽ ബാക്ക് രണ്ടെണ്ണം ഇറക്കാം, അല്ലെങ്കിൽ അത് മതി, കൊണ്ടുവരട്ടെ അല്ലെങ്കിൽ. കാരണം ലാസ്റ്റ് മിനിറ്റ് ആണ് ഗൈസ്. ഓൺ കോർണറിൽ വീണ്ടും ഹെഡിന് ആ സൊർലോത്ത് കൊണ്ടനെ ഇറക്കി വിടും, ഷുവറാണ്. ഓൻ പോസ് ചെയ്തൊക്കെയാണ്. സൊർലോത്ത് എന്താ എജാതി സാധനം കേട്ടോ അവൻ. എന്ത് ഹെഡിങ്ങാ, മൂന്നാമത്തെ ഹെഡല്ലേ പന്നി അടി ഗൈസ്.
Substitutions taking place.
ലാസ്റ്റ് മിനിറ്റ് ആണ് ഗൈസ്. ഇത് രക്ഷപ്പെട്ടേ ശരിയാവൂ, ശരിയാവത്തില്ല അല്ലെങ്കിൽ. ഓൻ ഫുൾ ഡിഫൻസിലിട്ടിക്കണ്, അറ്റാക്കാണോ അത് ഗൈസ്? ലാസ്റ്റ് മിനിറ്റ് ആട്ടോ നമുക്ക് പിടിച്ചേ വെച്ചു. ഇത് ജെയിംസ് ആണ് ഗൈസ്, ഭാഗ്യം. okay, oh എന്താ ഇങ്ങനെയൊക്കെ വരുമ്പോ ടെൻഷൻ guys.
And there goes the final whistle. Well, that was close. Both sides playing their part in a great game of football.
എന്തായാലും നമ്മളുടെ Rumi എട്ടോ combination വീണ്ടും വർക്കായിട്ട്.
A real ride that had all of us glued to our seats from the very beginning.
first
Well, after all of that, Jim, what are you thinking?
goal എട്ടോ അല്ലേ അടിച്ച്? ആ റുമിയാണ് സെക്കൻഡ് ഗോൾ
And if you
Yeah, they had a game
അടിച്ച്.
do have a chair
എന്തായാലും
plan which was
today, please take some
6 shot 5 target, 6 shot 6 കട്ടയ്ക്കായിരുന്നു കേട്ടോ കളി.
about hammering away in central positions, and it paid off.
നമ്മുടെ എന്തായാലും ക്ലിയർ ആയിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്.
For me, they were persistent and ruthless.
Player rating സൊർലോ തന്നെയാണ് ഗൈസ്. ആ പാട്ടി എജാതി ഇട്ടടാ, ഈസിയൊക്കെ കിടലൻ ടീമിനായിട്ടോ അവൻ്റെ സീനൊന്നുമില്ല.
Well, thanks to Jim alongside me, and as the fans make their way home, so must we. Good evening to you.
But we are better bro. ടൂറാണ് കേട്ടോ മറ്റേ ഓൾറെഡി, ശരിയാ ഡിഫ്ലക്ഷനിൽ. സോറി സോറി, കുഴപ്പമില്ല. എല്ലാവരും നന്നായി കളിച്ചിരിക്കണം നമ്മുടെ കയ്യിൽ. നല്ല പെർഫോമൻസ് തന്നെ ആയിരുന്നു. ഹൈലൈറ്റ്സ് നോക്കാം. ഇത് തൂറത്തിൻ്റെ ഗോള്, ഡിഫ്ലക്ഷൻ വന്ന ഗോള് ഗൈസ്. ഒന്നൊരു പെടപടച്ചു, ഉപ്പുച്ചിയും പൊട്ടിയിട്ടാണ് സൈഡിലേക്ക് ആയത് ക്യാൻസലോൻ്റെ ഗോൾ. എന്തായാലും തൂറത്തേക്ക് വരിക, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺ ടാർഗറ്റ് ഷോട്ട് ആയിട്ട് അത് തൂറത്തിന് ഗോള് കിട്ടും. ഭാഗ്യമുണ്ട് ഗൈസ്, എന്തോ ആയിട്ട് ആ ഗോളാണ് കളി മാറ്റിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ആ സൊർലോത്തിന്റെ ഗോൾ. എൻ്റെ പൊന്നാ നോക്കിട്ടോ, ആ ചാട്ടം നോക്കിട്ടോ. പക്ഷെ എൻ്റെ മോനെ ഏതറ ചാട്ടം, കഴുതപ്പുലി ഏത ചാട്ടം ബ്രോ. സൊർലോത്ത് ഡേഞ്ചറസ് സൊർലോത്താണ്. ഇത് നമ്മുടെ റൂമിയുടെ double touch and boom, smooth and calm boom, dipping ഒന്നൂടെ. നൈസ് ഷോട്ടായിരുന്നു ഗൈസ്. നമ്മുടെ നെയ്മറിൻ്റെ പാസ് റൂമി എടുത്തു, ടും ടും ഡും ബാങ്കർ. സോ നൈസ് പാസ്, നൈസും വരുന്നത്. ഇത് സൊർലോത്തിന്റെ ഹെഡ്. ഇതാ വീണ്ടും ഓഫ്, അത് സെങ്ങാനും സൈഡിക്ക് പോയെങ്കിൽ പണി പാളിയായിരുന്നത്. കാരണം അത് പ്രോപ്പർ സാധനമായിരുന്നു. അതും ചാടി കുത്തല് നോക്കാം അവൻ്റെ.
ഇത് 8 തൊട്ട് അത് മതി. സോ ഗൈസ് എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നൈസ് കളി തന്നെയായിരുന്നു ഗൈസ്, ഒന്നും പറയാനൊന്നുമില്ല. നല്ല കളി തന്നെയാണ് കളിച്ചത്. ഓനും നമ്മളും കുഴപ്പമില്ലാണ്ട് തന്നെ കളിച്ചു പറയാം. അത്രയ്ക്ക് ടോപ്പ് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾക്കൊരു ലക്കി ഗോൾ കിട്ടി ഫസ്റ്റ് ടൈമിന്, അതിൽ നമ്മളൊരു കയറി. ബട്ട് tournament ആണ്, ജയിച്ചാൽ മതി, എങ്ങനെയാണെന്ന് അറിയണ്ട. പക്ഷേ ഇല്ലായ്മ അടിച്ച് ജയിക്കല്ല, കളിച്ചിട്ട് തന്നെ ജയിച്ചേക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചെറിയ പിടുത്തൊക്കെ ഉണ്ടായിരുന്നു കളിയുടെ ഫസ്റ്റ് ടൈം, പിന്നെ അങ്ങോട്ട് ശരിയായി എല്ലാം. എന്തായാലും എല്ലാ ഗ്ലാഡിയേറ്റേഴ്സിൻ്റെ പ്ലെയറെ നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ട്. സോ ഇനി എന്തായാലും ബാക്കിയുള്ള റിസൾട്ട് അറിഞ്ഞിട്ട് വേണം, കാരണം നമ്മുടെ ഭാഗം നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു മസ്റ്റ് വിന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അഡ്മിൻ വിട്ടത്. സോ എന്തായാലും വിന്നെടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. So happy. ചാത്തമ്പടയ്ക്ക് വേണ്ടി കളിക്കുന്ന ടൂർണമെന്റ്സിൽ ലാസ്റ്റ് tournament ഒക്കെയാണിത്. സോ നമ്മുടെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടത്. നമ്മൾ ഈ ക്ലാനിന് പോവുക പറയുമ്പോൾ നമ്മുടെ ബെസ്റ്റ് കൊടുത്തിട്ട് തന്നെ നമ്മൾ പോകണം. ഞാനിപ്പോൾ ഇതിലിപ്പോൾ തോറ്റിട്ട് കുറച്ചായിട്ടോ ക്ലാനിന് വേണ്ടി കളിച്ചിട്ട് ഇപ്പോൾ എട്ടോ വന്ന പിന്നെ തോറ്റിട്ടില്ല. അതെന്തറിയില്ല, ഒരു കോൺഫിഡൻസ് ലെവലിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ നല്ല രീതിയിൽ തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട് എനിക്ക്. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിലുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര ബൂസ്റ്ററായിട്ട് നിൽക്കണത്. എന്തായാലും സെറ്റ് കളി തന്നെയാണ് ഇപ്പോഴും. ഇനിയും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആക്കണം കളി. ഇവിടം കൊണ്ട് തീരുന്നില്ലല്ലോ. സോ ഇനി സ്പാർട്ടൻസിന് വേണ്ടി നല്ല രീതിയിൽ കളിക്കണം കേട്ടോ, അതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും tournament വീഡിയോസ് എന്തായാലും വരും. ആഴ്ചയിലൊരു 2-3 ഹെഡ് ടു ഹെഡ് വീഡിയോസ് എങ്കിലും ഇറക്കാൻ നോക്കാം കേട്ടോ മാക്സിമം. നിങ്ങളെന്തായാലും കമൻറ്റ് ഞാൻ കുറേ കണ്ടു, കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു tournament വീഡിയോ വേണമെന്ന്. സോ അതിനനുസരിച്ച് എന്തായാലും നമ്മൾ ഇറക്കാം. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.